ആ, അപ്പൊ ഗൈസ് നമുക്ക് വാ ഡിസ്കോ മരണങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ കണ്ണാപ്പിയുടെയും ഇവന്റെയൊക്കെ ലൈവ് കാണണം. സത്യം പറയാം. Hi friends.
Hi friends, power കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും, പവർ കൂടിയ വണ്ടികൾക്ക് അല്പം പവർ കൂടുതലായിരിക്കും.
ഇതിനി ലൈവ് കാണിച്ചു കഴിഞ്ഞ സീന. ജോഗി എന്റെ വീട്ടിൽ സംസാരിച്ചോ ജോഗി?
എന്താ അമ്മ എടുത്താ?
ആ.
കല്യാണത്തിന്റെ കാര്യമാ?
ആ.
ആ, സംസാരിക്കാം, നാളെ സംസാരിക്കാം.
ജോഗി, എനിക്കിവിടെ ലൈവിലിരുന്ന് ഒമ്പതിനായിരം പേരോട് പറയാലോ, ഒമ്പതിനായിരത്തി നാനൂറ് പേരോട് പറയാൻ എനിക്ക് പേടിയില്ല. പക്ഷെ എന്റെ വീട്ടിൽ പറയാൻ എനിക്ക് പേടിയാ ജോഗി.
ആ, നാളെ സെറ്റാക്കാം.
ജോഗി ഒന്ന് ഒന്ന് വിളിച്ച് പറഞ്ഞ് സെറ്റാക്കി താ ജോഗി. വീട്ടിൽ ഇനി ആ, എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണോ?
കല്യാണം കഴിക്കണം.
ഏ, നമുക്ക് കല്യാണം കഴിക്കാം. ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം, ഞാൻ വീട്ടിൽ പറയാം.
ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പ്.
Okay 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 okay
And you know how to keep me away. Beating up the heat when it's cold.
Show show couple video ഒന്നും വേണ്ട ഇവിടെ, വിഷയമാണ്. വെളുത്തിട്ട് പാറിക്കോ. She rejected me because of my colour.
ഞാൻ മുഞ്ച
മൂഞ്ച കാസർഗോഡ് ബാബുന് ഡീപ്പിയാ.
കാസർഗോഡ്. നിങ്ങൾക്ക് ബൽക്കണ പത്ത് സെക്കൻഡ്. ഹാ, ഇതാണ് നമ്മ പറഞ്ഞ ക്രീം. നിങ്ങ വിളിക്ക് ബാങ്ങ് തേങ്ങ് പാർക്കോ.
നിങ്ങ ബാക്കി വിളിക്ക് തേക്ക് മാറിക്കോ.
ജോക്കി കളർ വ്യത്യാസം നോക്ക്.
കൗണ്ടർ അടിക്കുന്നേ.
ശ്ശോ, എന്റെ അമ്മച്ചി ഇജ്ജാതി സാധനം വെളുത്തിട്ട് മാറിക്കോ. ഈ ക്രീം വിൽക്കുന്ന ജോക്കി, ഈ ക്രീം വിൽക്കുന്ന പട്ടിയല്ലേ ജോക്കി നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും വലിയ റേസിസ്റ്റ് അല്ലേ?
വിളിക്ക് ബാങ്ങ തേക്ക്. സത്യം.
അല്ലേ അല്ലേ?
പുണ്ട റേസിസ്റ്റ് പുണ്ട.
സത്യം പൂണ്ട. ആ അവന്റെ ആ അവന്റെ മൂഞ്ച കാസർഗോഡ്. അവനെ ആ ക്രീമിൽ പിടിച്ചങ്ങ് മുക്കണം അവനെ അങ്ങ്. ഏസ് അവന്റെയൊക്കെ നാറ്റ്സ്, അവന്റെയൊക്കെ ദൈവം കൊടുത്ത ക- കളറൊക്കെ ആയിരിക്കും അത്. നിങ്ങൾ അവൻ അത് തേച്ചിട്ടാണ് വെളുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ച് തേച്ച് കഴിഞ്ഞാൽ മറ്റേ പിള്ളേർ പോലും ഉണ്ടാവത്തില്ല, സാധനം വരെ കരിഞ്ഞു പോകും.
മറ്റേ പാണ്ട് പാണ്ട് പിടിച്ചുള്ള ഇത്.
അതെ, പാണ്ട് പിടിച്ച പോലെ ആയി പോകും പാണ്ട്. കേരള സ്റ്റാർ ഓക്കെ.
പെണ്ണൊന്നായിരുന്നു കണ്ടാ.
ഞാൻ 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 വിളിച്ചിട്ടാ വന്നേ. പക്ഷെ ഇപ്പം അവന്മാര് പാടി ഒട്ടിച്ച്.
അതല്ലേ? അവന്മാരെ.
ഞാനുണ്ടായിരുന്നു കടയില്.
ആ, മനസ്സിലായി മനസ്സിലായി.
നിഴലായി
ഞാൻ
ഒഴുകി വരും അതല്ലേ?
അയ്യോ വത്സൻ വത്സൻ വത്സൻ, അതാ ആ വല ആ വത്സൻ ആ വത്സൻ.
തോറും
വന്നു. എന്താ വന്നത്? എന്നെന്തിനാ സ്മരിച്ചത്?
കണ്ട, നമ്മൾ സ്മരിച്ചാൽ അപ്പ വരും, അല്ലെങ്കിൽ മരിച്ചാലും വരില്ല.
ഈ നീലരാവിൽ അയ്യോ ഡ്രാ, ഡ്രാ.
ആ, അണ്ണാ ഡ്യൂറേഷൻ കൂടുതലാണെങ്കിൽ ആണെന്നും പറഞ്ഞ് സ്കിപ്പ് ചെയ്യല്ലേ please. Credit to Nideep Varghese, Dashamoolam man part one.
എന്തോ എങ്ങനെ ശിവനേ, ഇനിയും തല്ലാൻ കൊണ്ടുവന്നെങ്കിൽ ഒറ്റ അടിക്കാനെ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നിറയിക്കാൻ വയ്യ. എന്റെ ശിവനേ, പാമ്പടിയല്ലേ?
Dashamoolam മാനാ.
പന്നി പൈസുള്ളതാണ്. ശിവനെ, ഇത് യാതൊന്നില്ല. അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. മിസ്റ്റർ ദശമൂലം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം. ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്കാം. രണ്ട് ദശമൂലം.
ഓ ചെയ്തേക്കണ അടിപൊളി കേട്ടോ വിഷയം. ഇത് കണ്ടപ്പോ എനിക്ക് എന്തോ ഓർമ്മ വന്നതെന്നറിയോ ഗൈസ്? ഇത് കണ്ടപ്പോ കുറെ പേർക്ക് പണ്ടത്തെ നയൻറ്റീസ് കിഡ്സിനൊക്കെ ഓർമ്മ ഉണ്ടാവും. പോപ്പോയ് the sailor മാനകത്ത് സ്പിനാച്ച് കഴിക്കൂലേ? സ്പിനാച്ച് കഴിച്ച് കഴിയുമ്പോ ഇങ്ങനെ മസിലൊക്കെ പൊങ്ങി വരുന്ന കണ്ടിട്ടില്ലേ? എന്റെ അമ്മോ, അതൊരു വികാരമായിരുന്നു അതൊരു.
എപ്പിക് സാധനം.
അയ്യോ മറക്കാൻ പറ്റുമോ എന്റെ അമ്മേ.
ഞാൻ ദശമൂലം. ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ.
ദശമൂലം മാൻ പോപ്പോയ്, ആ അത് തന്നെ. കൊള്ളടാ കൊള്ളടാ, നൈസടാ.
Nice video.
ഇത്രയും ഇരുന്ന് കുത്തിയിരുന്നത് ആനിമേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അഞ്ചിഞ്ചാ പോടാ, അഞ്ചിഞ്ച് കഴിഞ്ഞാ കിളുത്ത് വരും, നോക്കിയിരുന്നാ മതി.
Part two താഴെയുണ്ട്.
അയ്യോ Part two.
Part two.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്നേ?
ഇവിടെ അതിങ്ങടാ. അല്ല പിന്നെ
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. ചെവിയും കണ്ടൂടെ കണ്ണു കണ്ടൂടെ, ഇത് യാതില്ല.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നു.
അതൊരു വൃ- കിടില ക്യാരക്ടറാണല്ലേ സത്യം പറഞ്ഞ. സത്യം പറഞ്ഞ ആ സുരാജിനെ ഇപ്പൊ മിസ് ചെയ്യണല്ലേ. നമ്മൾ അന്നേരം എല്ലാരും കളിയാക്കിക്കൊണ്ടിരുന്നത് പുള്ളിക്ക് ഈ കോപ്രായം ചെയ്യാൻ മാത്രമേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനത്തെ ഇത് കാണിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അത് സത്യം പറഞ്ഞ ഇപ്പൊ പുള്ളിയുടെ ഇതേ മാറിപ്പോയി, കംപ്ലീറ്റ്ലി മാറിപ്പോയി. ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് തിരിച്ച് റിവേഴ്സ് ആയിട്ട് ചിന്തിക്കാൻ പറ്റണില്ല. ഇപ്പോഴത്തെ സുരാജിനെ കണ്ടിട്ട് എനിക്ക് ഈ- ഈ സുരാജിനെ പഴയ രീതിയിൽ ചിന്തിക്കാൻ പോലും പറ്റണില്ല. എന്തൊരു ചേഞ്ച് അല്ലേ വന്ന എന്റെ അമ്മു.
ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി. ഇന്ന് നിന്റെ അവസാനോടാ.
ദശമൂലമേ നമ്മളെ രക്ഷിച്ചേ.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ആനിമേഷനൊക്കെ വിഷയടാ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
Meanwhile in another universe. Kannan Srank. ഓ, ആ സ്രാങ്ക് മാൻ. ഓ, എന്റെ അമ്മ, അടുത്ത ലെജൻഡറി സാധനം.
ഇതൊക്കെ എന്ത്?
കൂടെ കൂടെ
പോടെ.
അതാണല്ലേ നോക്കി, അതിനൊക്കെ കിട്ടുന്ന സാധനം കണ്ണൻ സ്രാങ്ക്.
കണ്ണ ദശമൂലം പിന്നെ മറ്റേ ഇതിനകത്ത് ഇന്നസെന്റ് കല്യാണരാമനകത്ത്
ഓ, ഏ. ഇന്ന ആ ആ ഇന്നസെന്റ് പുള്ളിയുടെ പേരെന്തായിരുന്നു അതിനകത്ത്? മിസ്റ്റർ പോഞ്ഞിക്കര.
പോഞ്ഞിക്കര.
എന്റെ അമ്മോ, അത് കൊള്ളാം കേട്ടോ, അത് കൊള്ളാം. എന്നാ be careful first try. P O V live after a few days. Eagle എന്ത് എന്ത് ഈഗിൾ നോട്ടിഫിക്കേഷൻ പോയോ ആവോ? ഈഗിൾ പോയി. ലൈവ് വ്യൂവർ ഈഗിൾ താടി വന്നത് കാണുന്നുണ്ടോ? Live viewer eagle live viewer
कौन है तुम? दादों की दादा, बड़ा दादा, समर खान ही हूँ। ക്യാഷ് ആയിരിക്കും ആയിരത്തിന്റെ അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ.
ഗോൾഡാവും.
ഓ.
Babu T K R P ദൈവമായി. അയ്യേ എന്റെ അമ്മ, അത് സത്യമാണ് കേട്ടോ. അവൻ്റെ അത് ആ പവർ പെർമനന്റ് ആയിട്ടൊക്കെ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു, സെർവർ തൊലഞ്ഞു എന്നും കൂട്ടിയാൽ മതി. അതിൽ കൂടുതൽ വേറെ ഒരു പരിപാടിയില്ല.
അണ്ണ ആള് തീർന്നു, he's no more. Missing your favourite Men at Arms no more. Okay okay okay. ഓ എടാ അങ്ങനല്ലടാ അതിന്റെ അർത്ഥം. നിന്നെ മിസ് ചെയ്യുന്നുണ്ടോ, അതിനിയില്ല, അങ്ങനെയാണ് അർത്ഥം. പയ്യെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടേ നല്ലൊരു മനുഷ്യനായിരുന്നു. ഞാൻ എന്ത് ലൈവ് കാണുന്നായിരുന്നു അടിച്ചത് എന്റെ. ഇതാരാ പറഞ്ഞ പോലെ ഇതിനകത്തിരിക്കണ ഡി പിയിലിരിക്കുന്ന ഇതാര്?
വാൾപേപ്പർ കൊള്ളാം.
ഉം, ഇത് കൊള്ളാം.
ലവ് ടുഡേ പെണ്ണ, ലവ്
മറ്റേ ഇത് ലവ് ടുഡേ ചെയ്യാത്ത.
ആ അവളാണല്ലേ. Missing your favourite Men at Arms no more. ആരാ എന്റെ അമ്മ? Bellary Rayan
ഇതായിരിക്കണ്.
telling telling about who is Rayan to new members of Bellary in future, the ultimate founder.
തലമുടി
Photo തലമുടിയൊക്കെ നോക്ക്.
ഈ വലിയ മനുഷ്യണ്ടല്ലേ ഇത്തേട്ട പേര്.
ബെല്ലാരി ബെല്ലാരി സത്യം അവൻ അതിനകത്തൊരു വലിയ പങ്കുണ്ട് കേട്ടോ. സത്യം ഫൈനലി ആ പിള്ളേരുടെ ഇത് ടി കെ ആർ പിയിലെ അടുത്ത gang Bellary, we welcoming Bellary to T K R P. ഓ ഇനി നാളെ കണ്ണാപ്പി ഇവരൊക്കെ പോയി വള്ളി പിടിച്ച് അലീനയൊക്കെ തന്തയ്ക്ക് വിളിക്കണമെന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുള്ളൂ. അലീനയും ലെവിയെയും ഒക്കെ ആയിരിക്കും ഇനി അടുത്ത അടി. എനിക്ക് ഓർക്കാൻ കൂടി വയ്യ.
ടർഫൊക്കെ.
Morena, y combina con el sol, con la playa y la arena. Ay, qué linda esa mini mini.
ഏത് ഈ പാടുന്നവൻ രായനെ പോലെയാണതാ. അയ്യേ, രായ ഈ സൗണ്ട് നിന്റെ പറഞ്ഞത്.
സത്യം
Morena, y combina con el
എന്തിരണ്ടാ എന്തിരണ്ടാ പറയുന്നത്?
ആ സത്യം
കറക്റ്റ് രായൻ.
രായൻ തന്നെ. അത് രായന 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 രായന
sol. Morena, y combina con el sol, con la playa y la arena. Ay, qué
രായ നമ്മളോട് പറയാ റാപ്പൊക്കെ ഇറക്കണത് കേട്ടോ നോക്കി.
morena, y combina con el sol, con la playa y la arena.
അത് രായൻ, അത് proper Rayan,
Ay, qué linda esa mini mini.
ഏത് ഈ പാടുന്നവൻ രായനെ പോലെയാണതാ.
അത് രായൻ തന്നെ,
അയ്യേ, രായ ഈ സൗണ്ട് നിന്റെ പറഞ്ഞത്.
Morena, y combina con el sol, con la
എന്തിരണ്ടാ എന്തിരണ്ടാ പറയുന്നത് കേൾക്കാണ്.
കറക്റ്റ് രായൻ.
playa y la arena. Ay, qué linda esa mini mini. Mamá, siempre molusa bikini bikini.
രായ കുറച്ചുണ്ട്, കുറച്ചുണ്ട്, സത്യമായിട്ടുണ്ട്.
രായൻ തന്നെ, രായൻ തന്നെ. വ്യത്യാസമൊന്നുമില്ല, അത് രായനാണത്, അത് രായനാണത്.
അതാ സബാട്ടിയുടെ കോളനിയാ, സൂക്ഷിക്കണം.
അല്ലോ വേണ്ട മോനെ, ആ കോളനിയിലെ പിള്ളേരെല്ലാം എടക്ക് പിള്ളേരാ.
എടാ ഈ സാധനം ചത്തിട്ട് ഇപ്പൊ ഒരു ഏ
എന്റെ പ്രായം കാണും.
അതെ പത്ത് മുപ്പത് വയസ്സുണ്ടാവും, മനസ്സിലായ?
ഇരുപത്തൊമ്പത്.
വല്ല കാര്യം ഉണ്ടായിരുന്നു ജോക്കി അതിനിടയ്ക്ക് കയറി. അങ്ങനെ കൗണ്ടർ അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ജോക്കിക്ക്? എന്റെ അമ്മോ, അയ്യോ. ഐപാഡ് എന്റെ ആപ്പിൾ പെൻസിലും തരാം. ഏ ജോക്കി ഇത് വരയ്ക്കോ?
ആ ഇതാ ആ, ഇത് വരയ്ക്കാൻ കുറച്ച് പാടായിരിക്കും.
ആ ജോക്കി ഞാൻ നാളെ വീട്ടിൽ കൊണ്ട് തരും, നാളെ.
അല്ല എടാ, എനിക്ക് ഐപാഡും പെൻ പെൻസിലും ഒക്കെ ഉണ്ട്, ഞാൻ വരച്ചിട്ടുമുണ്ട്. എടാ ഞാൻ പറഞ്ഞത് വെച്ചറിയാവോ, ഇത് പെൻ വെച്ചിട്ട് വരയ്ക്കാൻ അറിയുന്നവർക്ക് പെയിന്റിനകത്ത് പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ Okay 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 Jockey Jockey ഞാൻ ഞാൻ കാണിച്ചു തരാം ജോക്കി.
കിടിലം.
പെയിന്റ്
സ്ക്രീൻ മാറ്റി.
ജോക്കി വെയിറ്റ്.
ആ, ആ, ആ,
നമ്മളെല്ലാവർക്കും നമ്മളെ കൊണ്ട് പെയിന്റിൽ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം.
മല, കാട്,
പണ്ട് ഇത് ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടർ ലാബ് ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ള എന്നുവെച്ചാ നമ്മളെ കൊണ്ട് എല്ലാവർക്കും എല്ലാവരും എല്ലാ ഇത് ഇത് ചെയ്ത് നോക്കാത്ത ആരും ഉണ്ടാവില്ല. ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ, പിന്നെ ഇവിടുന്ന് ദേ ഇങ്ങനെ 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 ഒരു സാധനം,
ആ,
ഇവിടുന്ന് ഇങ്ങനെ, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ. ഇതാണ് ഇതാണ് മെയിൻ വീട്, മെയിൻ വീട് ജോഗി.
ഉം,
ഇവിടെയാണ് മെയിൻ വാതിൽ.
ഉം.
വാതിലിൻ്റെ ഇവിടെ സൈഡിലായിട്ടൊരു ലോക്ക്, ഇവിടെ ഒരു ഇത് കൊടുക്കും. ഇവിടെ നമ്മളൊരു വരായിരിക്കും. ഇത് ഇത് ത്രീ ഡി ആക്കണ്ട ജോഗി, ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള
ആ, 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 മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
Yes.
പിന്നെ മൂ മൂന്ന് കാക്ക ഒരു കാര്യമില്ലാതെ ഇതോടെ പാഴ് പറക്കും.
മല, തെങ്ങ്,
ഉം. പിന്നെ ഇവിടെ ഇവിടെ ഈ ഈ സൈഡിലായിട്ട് ഇങ്ങനെ രണ്ട് കല്ല്, ഏ രണ്ട് കല്ലിങ്ങനെ ഇതാക്കും.
ഉം, ഉം.
അതിനകത്തുനിന്ന്
എടാ മല വരയടാ മൈ
ജോക്കി ഇതെങ്ങനെ
മല, സൂര്യൻ.
മലയും സൂര്യനും ഇല്ലാതെ എന്തോന്ന് വീട്?
അതാ, ആ അതാണ് മെയിൻ.
എടാ ആദ്യം തറ വരയടാ, തറ ഭൂമി വര, ഒരു ലൈൻ ഇട്, ലൈൻ ഇട് വീടിന്റെ അടി.
ആ ജോക്കി
ഇതെന്ത് കടല് വീടാ? കടലില് വീടാ ഇതാണ്? കട ഇത് കടല്ല,
അല്ല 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 ഏ,
Floating floating house.
ഇത് റോഡാ, റോഡ് റോഡ്. എടാ എടാ വീ- വീട് വീടിന്റെ അവിടുന്ന് വരയടാ, മല വരയടാ, മല.
ആ ആ ജോക്കി ജോക്കി ആ, മ- മല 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 ഈ അയ്യോ മല മല സത്യം പറഞ്ഞ അപ്പൊ എങ്ങനെ വീ- വീട് താഴോട്ടാക്കാൻ പറ്റത്തില്ല ജോക്കി, ഇതെങ്ങനെ?
എടാ വീട് താഴോട്ടാക്കണ്ട, ആ ചെടിയുടെ മോളിൽ നിന്ന് മല വരയടാ, മല.
വായിക്ക, ഫുള്ള് വായിക്ക.
ഏ
എടാ മോല ശ്ശെ, മല ചെടിയുടെ മേ- ചെടിയുടെ മോളിന്ന്.
ചെവിയുടെ മുകളിൽ നിന്ന്
ചെവിയുടെ മോളല്ലടാ, ചെടിയുടെ മോളിൽ.
ചെടി.
ജോക്കി എന്റെ പ്രൊഫഷനെ കുറ്റം പറയണ ജോക്കി, ഇയാളാണോ ഗ്രാഫിക് ഡിസൈനർ? ജോക്കി
നീ ഗ്രാഫിക് ഡിസൈൻ ആണെങ്കിൽ സംശയമുണ്ട്.
ജോക്കി, എനിക്ക് വരയ്ക്കാനൊന്നും അറിയത്തില്ല ജോക്കി. ജോക്കി, നമ്മള് നമ്മള് മെയിൻ ബ്രോഷർ അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ, ബ്രാൻഡിങ് അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ഇത് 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 ഇതൊക്കെ എന്തിനു പറ- പറയണം? മല വരയ്ക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജോക്കി, ഇതിനകത്ത് ആ മ- മല എന്ന് പറയുമ്പോ ജോക്കി ഇവിടെ ഇവിടുന്നാ മലക്കട്ടെ മ- മല.
എടാ അവിടെ എങ്ങനെ അടാ എടാ, ചെടി കണ്ടോ, ചെടി കണ്ടോ, ചെടി, ചെടി, ചെടി.
ജോക്കി വീടിന്റെ വീടിന്റെ ബാക്കിൽ ഇവിടെ സൂര്യൻ, സൂര്യൻ ദാ, ജോക്കി ഇവിടെ സൂര്യൻ ദൂരെ നോക്കൂ, അതൊന്ന് മനസ്സിലായ? ഇത് കണ്ടാ?
അയ്യോ.
ഇത് സൂര്യൻ.
സൂര്യനല്ലേ ഇത്? ഇത് ഞാൻ ഇത് സാധനം വേറെ.
ഇത് കിടക്കുമ്പോ മറ്റേ കൊട്ട നോക്കി.
അത് മെല്ലിയാണല്ലോ കേട്ടാ.
വയർ അയ്യോ പോടാ മൈന ഇറങ്ങി.
എന്റെ അമ്മ. അയ്യോ, എന്റെ അയ്യോ.
നരച്ചത്.
ഏതാണ് ഡ്രോയിങ്?
ഓ ഡ്രോയിങ്ങാ?
അത്ര ഞാൻ അമ്പത്തൂരാ പറഞ്ഞേ.
അമ്പത്തൂര് എന്നടാ.
ആ
അമ്പത്തൂര് വരയ്ക്കും ഒരു അര എടുത്ത് കൊടുത്തു കഴിഞ്ഞാ.
ഞാൻ വരയ്ക്കണ്ട മുയലിലൊക്കെ.
ഏയ് ഇതാണ്
മുയലല്ലടാ, ഇത് വീടാ ഇത്.
ആണോ?
ഞാൻ മുയലെന്ന്.
ചേട്ടാ, ഞാൻ എന്റെ ഉള്ള ജോലി കളയണില്ല. അവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തീർന്നു കേട്ടാ. ഞാൻ വെളി വെളിയിൽ ആളെ വെച്ച് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഏ ഗ്രാഫിക് ഡിസൈൻ പിടിച്ചിട്ട് പോകും.
ജോലി പോയി, ജോലി പോയി. അയ്യോ എന്റെ അമ്മച്ചി.
മിക്കവരും വരുന്ന സ്ഥലമാണ്. ഞാൻ മിക്കപ്പോഴും ഇതിന്റെ അകത്ത് കാണും. ഞാൻ ഇത്തിരി സമാധാനം വേണമെങ്കിൽ വരുന്ന സ്ഥലമാണ്. നീ വിളിക്കുമ്പോ ഞാൻ ഹബിലാണെന്ന് പറയുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ. ആടെ ഈ വീട്.
ഓ ഇത് മറ്റേ ഓക്കെ.
ആ, ആ, ഞാൻ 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 മിക്കപ്പോഴും ബോറടിക്കുമ്പോ ഇതിന്റെ അകത്ത് കാണും.
എത്ര പേരെ രോമാഞ്ചറിയോ ഈ സ്ഥലം.
എനിക്ക് എനിക്ക്
ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്.
അതിതല്ലാതെ മറ്റേതാ?
നിനക്കറിയാവോ, പതിനേഴ് തികയാത്തൊരു പാൽക്കാരൻ പയ്യനെ.
ഇത് ഏത് വീടാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെ അമ്പത്തൂര്, ഞാൻ പറയാം, അമ്പത്തൂര് രായന് ചന്ദ്രന് ഇവരൊക്കെ ഉണ്ടല്ലോ വെച്ചാ ഇവിടുത്തെ സ്റ്റെപ്പേല് ചുണ്ട് വെച്ചാ കിടന്നുറങ്ങണേ. എടാ, അങ്ങനെയാണ് ഇവരുടെ ജീ- ഇവരുടെ ജീവിതം അങ്ങനെയാണ്. എടാ പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ മറ്റേ സിനിമയ്ക്കകത്ത് പറഞ്ഞ കേട്ടിട്ടില്ലേ, മറ്റേ ക്ലാസ്മേറ്റ്സ് പടത്തിനകത്ത് എന്തോരു സുന്ദരിമാരുടെ കാൽപാദം പറഞ്ഞ സ്റ്റെയറാണ്. ലേഡീസ് ഹോസ്റ്റലിൽ പോകുമ്പോ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ അത്? ഓ, അതൊരു അത് സത്യമാണല്ലേ, ലേഡീസ് ഹോസ്റ്റലിൽ കയറണം. ഹോ, നല്ല ഇടിയിട്ട് കേട്ടോ ഗൈസ്.
ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാൻ ഈ പറയണ ഞാൻ ഞാൻ
കാണുന്ന
ഞാൻ ഞാൻ ഈ ലൈവിൽ പറയുമ്പോ നിങ്ങൾ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോ നല്ല സുഖമായിരിക്കും. പക്ഷെ ഉണ്ടല്ലോ നല്ല ഇടി കിട്ടും, മൂക്ക് പഠി പഠിപ്പിക്കുവന്മാര് ഡിസ്ലൊക്കേറ്റ് ആയി പോകും. പല്ലൊക്കെ പല്ലും ആ, ഈ ഒരു പോർഷനൊക്കെ ഡിസ്ലൊക്കേറ്റ്
പല്ലും താടി താടി താടി
താടിയല് താടിയല്ലൊക്കെ കംപ്ലീറ്റ്ലി വലിച്ചെടുക്കേണ്ടി വരും.
ഒരു കോള് പോലെ വെക്കത്.
സത്യം, അവർ കൂടെ വരെ വീഡിയോ എടുത്തിടണ്ട.
കേട്ടാ, അമ്പത്തൂരൊക്കെ നല്ല എക്സ്പീരിയൻസ് ആണ്, മനസ്സിലായോ?
എടാ അമ്പത്തൊരു നീ എന്തിനാടാ കക്കൂസ് ഇരിക്കുന്ന സ്റ്റേജ് ഇരിക്കണ?
കക്കൂസ് കക്കൂസ്.
നല്ല നല്ല അടിയുള്ളൂ, നല്ല അടിയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ, ഞാൻ പറയാണ്, നല്ല അടിയുള്ളൂ. നമ്മളിങ്ങനെ സിനിമയിലൊക്കെ കാണുമ്പോ ഇങ്ങനെ പറയാനൊക്കെ കൊള്ളാം, ലേഡീസ് ഹോസ്റ്റല്,
ആ ഇപ്പൊ സെറ്റായി.
സത്യം പറഞ്ഞാ അമ്പത്തൂരാണ് പോർട്ടബിൾ ഗെയിമിംഗ് സെറ്റപ്പ് ഉള്ളത്.
നൈസ് ബാക്ക്ഗ്രൗണ്ട്, ഒരു ഇളം കാറ്റ്, നല്ല ഇടി കിട്ടും, നല്ല ഇടി. ഉം.
നീ കണ്ടിട്ടുണ്ടോടാ?
എക്കോ കൊണ്ടാന്നാ.
നീ സൂപ്പറാടാ.
ചന്ദ്ര, എന്റെ ഭാര്യ പ്രസവിച്ച പക്ഷെ കൊച്ചിന്റെ അകത്ത് നീയല്ല.
ഈ സാധനമാണ് ഇപ്പൊ എവിടെ തുറന്നാലും എന്ത് തുറന്നാലും ഇത് തന്നെ. ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇൻസ്റ്റഗ്രാം റീൽസ് അനക്കാൻ വയ്യ, താഴോട്ട് തേമ്പിയാ ഉടനെ ഇത് തന്നെ. അതില് ഉഫ്, എന്റെ അമ്മേ.
അണ്ണമ്മ ചെയ്തല്ലേ റീൽസ്?
Counters part one.
അണ്ണാ കുറച്ച് നേരത്തെ നീഗന് ഹോസ്പിറ്റലിൽ കൊടുത്താ ബ്രെയിൻ ഒന്ന് മാറ്റി വെക്കാൻ.
ആണ് ഉറപ്പാ.
അതിന് ഒരു
ഏട്ടാ ബ്രെയിൻ മാറ്റി കൊടുത്ത പറയട്ടാ, എന്റെ കിഡ്നി പോയട്ടാ അത്.
തല
അത് ബുദ്ധിയില്ലാതെ ഒറ്റ ബുദ്ധിയാണ് രണ്ടെണ്ണം. പന്ത്രണ്ട് മണി. അപ്പൊ ഇനി ഇനി
ആത്മാ സത്യം പറഞ്ഞു, നിനക്ക് എന്തൊരു ഓപ്പറേഷൻ ചെയ്തത്?
കിഡ്നി ആണ്, കിഡ്നീന്റെ ഓപ്പറേഷൻ ചെയ്തപ്പോ കണ്ടാ സ്റ്റിച്ച് കണ്ടാ തലയില് കണ്ടാ കണ്ടാ
എവിടെ
തലയല്ല കിഡ്നി വെച്ചിരിക്കുന്നത്.
നിനക്ക് കിഡ്നി അല്ലേ?
ഇവൻ ഇവന് തലയില് കിഡ്നി അല്ല, ചന്തിയിലല്ലേ തലച്ചോറ, അപ്പൊ തലയില് കിഡ്നി വരാം.
അപ്പൊ തലയിൽ എങ്ങനെ സ്റ്റിച്ച് വരുന്നേ? ആ, അത് ശരിയാ. ഇവന്റെ കേസ് ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ.
സ്പേസ് ഉള്ളിടത്തൊക്കെ കുത്തി കുത്തി വെച്ചിരിക്കുക. സ്പേസ് ഉള്ളിടത്തൊക്കെ കുത്തിയാ
എടേ അപ്പൊ മറ്റേ ലത എവിടെ വരുന്ന വായിടാത്ത പഴം വരുന്ന വായില്ലേടാ?
ചന്ദ്ര വാ ചന്ദ്ര.
വാ തുറക്കുമ്പോ പഴം വരും എവിടെയെങ്കിലും.
ഈ ദിവസം ഫുള്ള് അടിയോ അടിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
വെറുതെ അല്ല നീകനെ കൊണ്ട് നടക്കണത്.
എടാ നമുക്ക് വേഗോട്ട് തീർക്കാം കേട്ടോ.
ഇതാകുമ്പോ കുനിയണ
ആ ജോക്കിയാ തീർക്കാം, ജോക്കിയാ തീർക്കാം തീർക്കാം.
ബുദ്ധിമുട്ടില്ല ചന്ദ്രന്. പാട്ടി.
എടാ ലേഖ, നീ നീ ടി വിയില് വേറെ ആരുടെയും കൂടെ കാണല്ലോ, ഫുൾ ടൈം ചന്ദ്രന്റെ കൂടെ ആണല്ലോ.
അത് ബാബു ഉണ്ടായിരുന്നു. ആ ബാബു ചേട്ടൻ വിളിക്കടക്ക് അങ്ങനല്ല
ആ ബാബു സാർ,
ഇടയ്ക്ക് ബാബു സേട്ട് വിളിക്കുമെന്ന്. അത് അങ്ങനെ ബുദ്ധിയില്ലാത്ത വേറൊരെണ്ണം.
ഞാൻ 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 വിളിച്ചിട്ട് ഇവന്റെ ഞാൻ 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 ഒന്നും പറഞ്ഞില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. Okay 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 okay.
എടാ നമ്മളെ നമ്മളെ ഒരു കുടുംബത്തിലുള്ളവരാടാ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ നമ്മുടെ അകത്ത് ഈഗോ വരാൻ പാടില്ലടാ.
സത്യം സത്യം സത്യം. നിസാര വണ്ടി കുണ്ടിയിലെ പേരിൽ ഇനി ആരെങ്കിലും ഇവിടെ ഈഗോ കാണിക്കണ കണ്ണ.
അതെ അതെ അതെ.
എന്തിന്റെ പേരിലാടാ?
വണ്ടിയും കുണ്ടി അത് എനിക്കിട്ടായിരുന്നു ജോക്കി. അയ്യോ അത് ജോക്കി, ഇത് ലൈവ് കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ.
ആ
ഇതിങ്ങനെ ചുമ്മാ ഇട്ടിട്ട് കാര്യമില്ല.
പെണ്ണുണ്ട്, എന്റെ പെണ്ണില്ല. വയ്യ, ഇതൊന്നും കാണാൻ വയ്യ എനിക്ക്.
നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടാ. നമ്മളതങ്ങനെ ചെയ്യാൻ പാടില്ല.
വണ്ടിയുടെ കുട്ടിയുടെ പേരില്ല.
നമ്മളൊരു ഒരു ഗ്യാങ്ങിലുള്ളവർ തമ്മിലേ. എടാ ചന്ദ്ര, അത് ഇപ്പോഴും പറഞ്ഞ പറഞ്ഞ് മനസ്സിലാക്കേട്ടാ.
ആ വാസണ്ണ ബാബു, എടാ അത് അങ്ങനെ പാടില്ല ബാബു, നമുക്ക് നമുക്ക്
അത് അത് പാടില്ല.
അതെ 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 അതെ.
നീ എന്താ മിണ്ടാണ്ടിരിക്കുന്നത്? എന്തെങ്കിലും പറ.
അവന്റെ വായിലെ പഴം അറിഞ്ഞൂടെ നിനക്ക്?
ജോക്കി, ഇതാ ലൈവ് കാണണം ജോക്കി, ഇതാ ലൈവ് ആയിട്ടല്ലേ മനസ്സിലാവുള്ളൂ. ഇത് വിഷയ ദിവസമായിരുന്നു അന്നത്. എന്റെ അമ്മോ. എടാ ഇത് ഇന്നലെ പറഞ്ഞ ഇവൻ ഇവനത് വെട്ടിക്കേറ്റിട്ട് ജോക്കി ഞാൻ മുക്കിയിരിക്കണ നോക്ക് നോക്ക് ഞാൻ
എങ്ങനെ
ലോക്കോടെ ടീഷർട്ടൊക്കെ.
ലോക്കോടെ ടീഷർട്ട്. എന്റെ അമ്മോ. അവൻ നോ ഇന്നലെ പറഞ്ഞില്ലേ, അത് പറഞ്ഞ ഞാൻ മഴ
വരുന്ന മണിക്കൂറുകളിൽ അതിശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ്
The end of T K R P version one.
നമുക്ക് മുന്നറിയിപ്പ് കിട്ടിയിരിക്കുന്നത്.
ഇവരുടെ വീഡിയോ കാണാൻ ഒരു പ്രത്യേക സുഖമാ.
ആരുടെയാണോ?
നോക്കിയേ, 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 നോക്കിയേ. അലീന ബെന്നി ചന്ദ്രൻ കണ്ണാപ്പി.
മരുഭൂമിയിലെ മഴ കണ്ടിട്ടുണ്ടോ ഫൈസിമോൻ? അജ്മീറത്തിന് മുമ്പേ ഇതുപോലൊരു മഴ ഇപ്പൊ തോന്നിപ്പോവും ജന്നത്തിലേക്ക് ഇനി അധികം ദൂരമില്ല എന്ന്.
എന്ത് രസമല്ലേ ഇങ്ങനെ വെള്ളങ്ങൾ ഒഴുകി വരണ കാണാൻ.
കണ്ണു തുറന്ന് നോക്ക്, അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്ന കാണുന്നില്ലേ?
T V
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
Admins
അപ്പാപ്പൻ.
T K R P Aleena Babu.
Babu.
അശ്ശേ. മായേച്ചി. ഗോകു. മാലിക് ഐസൻ.
ഐസൻ.
ഏടാ വിഷയടാ. വിഷയം വിഷയം വിഷയം. കിടിലടാ, കിടില കിടില കിടില. ഗൈസ്, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ discord troll reaction. നാളെ നമ്മുടെ ഗ്യാങ്ങോസിന്റെ ഇതുണ്ടാവും, അപ്പൊ എല്ലാരും വരണം.